രാജ്യങ്ങൾക്ക് രൂപീകരണം നൽകിയ, ഭൂവിഭാഗങ്ങളുടെ ആകൃതി തന്നെ മാറ്റിയ, അവയെ സമ്പുഷ്ടവും ശക്തവുമാക്കി മാറ്റിയ ചില വ്യക്തിത്വങ്ങളെ ചരിത്രം ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു വ്യക്തിയാണ് തോമസ് എഡ്വേർഡ് ലോറൻസ്. അദ്ദേഹം അറിയപ്പെടുന്നത് അറേബ്യയുടെ ലോറൻസ് എന്ന പേരിലാണ്. ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥനും രഹസ്യാന്വേഷണ ഏജന്റുമായ ലോറൻസ് ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ കാലത്ത് അറബ് വിപ്ലവത്തിന് പരമപ്രധാനമായ സംഭാവന ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു യുദ്ധവിദഗ്ധൻ മാത്രമല്ല, ഒരു യോജിപ്പിക്കുന്ന ശക്തിയുമായിരുന്നു. തമ്മിൽ ശത്രുക്കളായിരുന്ന അറബ് ഗോത്രങ്ങളെ ഒരുമിപ്പിച്ച് ഒരു സാമ്രാജ്യമായി രൂപം കൊള്ളുവാനുള്ള ലക്ഷ്യം കാണിച്ച് വഴി നടത്തിയ ആളാണ് അദ്ദേഹം. 1888 ഓഗസ്റ്റ് 16-ന് ഇംഗ്ലണ്ടിലെ ഒരു കുലീന കുടുംബത്തിലാണ് തോമസ് എഡ്വേർഡ് ലോറൻസ് ജനിച്ചത്. ചരിത്രത്തിലും പുരാവസ്തുശാസ്ത്രത്തിലും സൈനിക കാര്യങ്ങളിലും ചെറിയ പ്രായം മുതലേ ലോറൻസ് അഭിരുചി പ്രകടിപ്പിച്ചിരുന്നു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചരിത്രത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ അത് വഴിയൊരുക്കി. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭരണത്തിന് കീഴിലുള്ള അറബ് മേഖലയിൽ പുരാവസ്തു ഗവേഷണം ചെയ്യുവാൻ ലോറൻസ് 1910-ൽ ആരംഭിച്ചു. അങ്ങനെ അറബികളുടെ സംസ്കാരവും ഭാഷയും ആചാരങ്ങളും വളരെ ആഴത്തിൽ ലോറൻസ് മനസ്സിലാക്കി. 1914 മുതൽ ഒന്നാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ബ്രിട്ടനും സഖ്യകക്ഷികളും ജർമ്മനിയുമായി സഖ്യത്തിലായ ഓട്ടോമൻ സാമ്രാജ്യത്തിനെ ശത്രുവായി കണ്ട് പൊരുതി. ഓട്ടോമാന്റെ ഭരണത്തിന് കീഴിലുള്ള അറബ് മേഖല ബ്രിട്ടന് പരമപ്രധാനമായ പ്രദേശങ്ങൾ ആയിരുന്നു. 1916-ൽ അറബ് വിപ്ലവകാരികളുമായി ബന്ധപ്പെടാൻ ലോറൻസിനെ ബ്രിട്ടീഷ് സർക്കാർ നിയമിച്ചു. ബ്രിട്ടന്റെ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മേഖലയിലെ ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ പൊരുതുവാൻ അറബികളെ ലോറൻസ് സജ്ജമാക്കി. ഒന്നാം ലോകമഹായുദ്ധത്തിനിടയിലും അതിനുശേഷവും ഫൈസൽ ഒന്നാമൻ രാജാവിനെ പിന്തുണച്ച് പോരാട്ടം നയിക്കുന്നതിൽ അറേബ്യയുടെ ലോറൻസ് എന്നറിയപ്പെടുന്ന തോമസ് എഡ്വേർഡ് ലോറൻസ് പ്രധാന പങ്കുവഹിച്ചു. ഷാരീഫ് ഹുസൈനും മകൻ ഫൈസൽ ഒന്നാമനുമാണ് ആ സമയം വിപ്ലവം നയിച്ചിരുന്നത്. അറേബ്യൻ ഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രദേശമായ ഹജാസ് കേന്ദ്രീകരിച്ചായിരുന്നു ഇവർ വിപ്ലവം നയിച്ചത്. ഇസ്ലാമിന്റെ വിശുദ്ധ നഗരങ്ങളായ മക്കയും മദീനയും ഉൾപ്പെടുന്ന പ്രദേശമാണിത്. ഓട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ആഗ്രഹിച്ച് ഇവർ പൊരുതുകയാണ് എന്ന് മനസ്സിലാക്കിയ ലോറൻസ് അറബ് വംശത്തിലെ ഇരു ഗോത്രങ്ങളും ഒന്നിച്ചു പൊരുതിയാൽ അവരുടെ ശക്തി എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കി. മക്കയിലെ ഷെരീഫ് ഹുസൈൻ ഇബിൻ അലിയുമായി ചേർന്ന് ലോറൻസ് പ്രവർത്തിച്ച് അറബ് വിപ്ലവത്തിന് പിന്തുണ നൽകി. ബ്രിട്ടീഷ് സൈനിക സഹായവും പ്രാദേശിക അറബ് നേതാക്കളുടെ പിന്തുണയും നേടിയെടുത്ത് വിപ്ലവകാരികളെ ശക്തിപ്പെടുത്തി. അവരുടെ ഭാവി തീരുമാനിക്കാനും സ്വാതന്ത്ര്യം നേടാനും അവർക്ക് ശക്തിയുണ്ട് എന്ന് പറഞ്ഞ് ലോറൻസ് വിപ്ലവകാരികൾക്ക് ധൈര്യം പകർന്നു. ഗറില്ല യുദ്ധതന്ത്രം അദ്ദേഹം നടപ്പാക്കി. ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ പരമ്പരാഗതമായ യുദ്ധത്തെ ഈ ഗറില്ല യുദ്ധതന്ത്രം കൊണ്ട് ചെറുത്തു നിൽക്കുവാൻ സാധിച്ചു. അപ്രതീക്ഷിതമായ ആക്രമണങ്ങളും മരുഭൂമിയിലെ മിന്നലാക്രമണങ്ങളും കുറ്റമറ്റ ഏകോപനവും പ്രയോജനപ്പെടുത്തി ഓട്ടോമാൻ സൈന്യത്തെ പറപറപ്പിച്ചു. തുർക്കികൾക്കെതിരായ നിരവധി വിജയങ്ങൾ നേടാൻ അറബികളെ സജ്ജരാക്കിയത് ലോറൻസ് ആണ്. ഈ പോരാട്ടം വെറും യുദ്ധം മാത്രമല്ല, ഇത് സ്വാതന്ത്ര്യത്തിനുള്ള പോരാട്ടമാണ് എന്ന് അറബികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിലാണ് ലോറൻസിന്റെ പ്രധാന പങ്കുണ്ടായിരുന്നത്. ഈ തിരിച്ചറിവ് അറബ് ഗോത്രങ്ങളെ ഒന്നിപ്പിക്കുകയും ഓട്ടോമാൻ ശക്തി അറബ് ലോകത്തു നിന്ന് തുടച്ചു മാറ്റുവാനും ഉപകരിച്ചു. യുദ്ധമുഖത്ത് മാത്രമല്ല ലോറൻസിന്റെ കഴിവുകൾ പ്രയോജനപ്പെട്ടത്. അറബ് ലോകത്ത് പുതിയ രാഷ്ട്രങ്ങൾ രൂപീകരിച്ചപ്പോൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനും അറബ് നേതാക്കൾക്കും ഇടനിലക്കാരനായി ലോറൻസ് പ്രവർത്തിച്ചു. 1920കൾ വരെ ഓട്ടോമാൻ സാമ്രാജ്യത്തിന് കീഴിലായിരുന്ന അറബികൾ സ്വാതന്ത്ര്യം നേടിയത് അറബ് വിപ്ലവത്തിലൂടെയാണ്. തമ്മിൽ തമ്മിൽ വിഘടിച്ചു നിന്ന അറബ് ഗോത്രങ്ങൾക്ക് ഒരിക്കലും ഓട്ടോമാൻ സാമ്രാജ്യ ശക്തിയെ തുരത്തുവാൻ കഴിയുകയില്ലായിരുന്നു. എന്നാൽ ഒരു ബ്രിട്ടീഷുകാരന്റെ ബുദ്ധിയിലൂടെ അറബ് ഗോത്രങ്ങൾ ഒരുമിച്ച് നിന്ന് നൂതന യുദ്ധതന്ത്രങ്ങളിലൂടെ ഓട്ടോമാൻ സൈന്യത്തോട് പൊരുതി. അറബ് ലോകത്തെ ഓട്ടോമാന്റെ റെയിൽവേ സംവിധാനവും നിരവധി നിർമ്മിതികളും നശിപ്പിച്ചു. അങ്ങനെ ഓട്ടോമാനെ തുരത്തി ഓടിച്ചു. അറബ് ലോകത്ത് അറേബ്യൻ സാമ്രാജ്യം സ്ഥാപിച്ചു. Saudi Arabia, UAE, Qatar, Bahrain, Kuwait, Jordan, Iraq, Syria എന്നീ രാജ്യങ്ങളെല്ലാം ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ ഭരണത്തിൽ നിന്ന് ഒന്നാം ലോക മഹായുദ്ധാനന്തരം നേടിയ സ്വാതന്ത്ര്യത്തിലൂടെ രൂപം കൊണ്ട രാജ്യങ്ങളാണ്.